നമസ്കാരം. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബാക്രമണത്തിൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് ഗുരുതര തകരാർ സംഭവിച്ചെന്ന് സമ്മതിച്ച് ഇറാൻ. ജൂൺ ഇരുപത്തിയൊന്നിനാണ് ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബാക്രമണം അഴിച്ചുവിട്ടത്. നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി ഇസ്മായിൽ ബാഗൈ വിസമ്മതിച്ചു. ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം വീര്യമേറിയതായിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിച്ചു. അതിനിടെ യു എസ് ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഫോർദോ ആണവ കേന്ദ്രത്തിൽ വലിയ ഗർത്തങ്ങളും തകർന്ന പ്രവേശന കവാടങ്ങളും കാണാം. കേന്ദ്രത്തിലെ കൂറ്റൻ തൂണുകൾക്ക് കേടുപാട് പറ്റിയതായി ചിത്രത്തിൽ കാണാം. ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ പല കെട്ടിടങ്ങളും നശിച്ചതായും ചിത്രത്തിൽ കാണാം. ഭൂഗർഭ അറകളിലുള്ള ആണവ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെട്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ തുരങ്കത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന കവാടം തകരാറിലായി. അതേസമയം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണ നന്നായി പോകുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് നെതർലൻഡ്സിൽ നാറ്റോ ഉച്ചകോടിക്കിടെ പറഞ്ഞു. ഇറാൻ ബോംബുണ്ടാക്കാൻ പോകുന്നില്ല. അവർക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ കഴിയില്ല. നാഗസാക്കിലും ഹിരോഷിമയിലും നടന്ന ബോംബാക്രമണങ്ങൾ രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ചതുപോലെ അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണം ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിച്ചെന്ന് ട്രംപ് പറഞ്ഞു. ഞാൻ ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ഉദാഹരണം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായത് അതായിരുന്നു. ഞങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തില്ലായിരുന്നെങ്കിൽ അവർ ഇപ്പോഴും യുദ്ധം ചെയ്യുമായിരുന്നുവെന്ന് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ മുൻനിർത്തി ട്രംപ് പറഞ്ഞു. യു എസിന്റെ ബോംബിംഗിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് പരിമിതമായ തകരാർ മാത്രമേ സംഭവിച്ചുള്ളൂ എന്ന C N N, M S N B C, New York Times എന്നീ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെ വ്യാജ വാർത്തകളെന്ന് ട്രംപ് തള്ളുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്നാണ് ഇറാൻ പാർലമെന്റ് വ്യക്തമാക്കിയത്. രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിയുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇറാനിലെ ആണവ സംവിധാനം പരിശോധിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്തെഴുതിയതായി I A E A director general Mariano Grossi വിയന്നയിൽ പറഞ്ഞു. അമേരിക്കൻ ആക്രമണങ്ങൾക്ക് മുന്നോടിയായി സമ്പുഷ്ടീകരിച്ച യുറേനിയം തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാൻ മാറ്റിയെന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഗ്രോസിയുടെ പ്രതികരണം. അതേസമയം നേരത്തെ അമേരിക്കൻ വ്യോമസേന ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ അണുവായുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കാനായില്ലെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ചോർത്തി സി എൻ എൻ ചർച്ചകൾക്ക് പുതിയ തലം നൽകിയിരുന്നു. ഇതോടെ സേനയെ അപമാനിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ട്രംപ് പെട്ടെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ദയവായി അതാരും ലംഘിക്കരുതെന്ന് ട്രംപ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. പിന്നാലെ ഇസ്രയേൽ ഇത് സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇറാനും പിന്നീട് സ്ഥിരീകരിച്ചു. ഏതായാലും ഇസ്രയേൽ ട്രംപിനെ അനുസരിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുന്നതായി ഇസ്രായേൽ സർക്കാർ അറിയിക്കുകയായിരുന്നു. വെടിനിർത്തൽ ലംഘിക്കുന്ന ഏതൊരു നടപടിയോടും ഇസ്രായേൽ ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പശ്ചിമേഷ്യയിൽ സമാധാനവും എത്തി. ഇതിനു പിന്നാലെയായിരുന്നു ഇറാൻ ആഘോഷം തുടങ്ങിയത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമസേന താവളത്തെ ആക്രമിച്ചതോടെ ഇറാനിൽ വലിയ ആഹ്ലാദവുമായിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പായി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ കനത്ത നാശമാണ് വിതച്ചത്. ഇസ്രയേലിലെ തെക്കൻ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബീർഷബയിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടം തകർന്ന് നിരവധി പേർ കുടുങ്ങി. ഇതിനിടെ വെടിനിർത്തലിനായി ഇറാനും ഇസ്രയേലും തന്നെ സമീപിക്കുകയായിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ ഇറാൻ സമ്മതം അറിയിച്ചതെന്നാണ് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇരു രാജ്യങ്ങളും ഒരേ സമയം തന്റെ അടുക്കലെത്തി സമാധാനം ആവശ്യപ്പെട്ടെന്നാണ് ട്രംപിന്റെ വാദം.